മലയാള സിനിമാസ്വാദകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് ടർബോ. ഒരിടവേളയ്ക്ക് ശേഷം മമ്മൂട്ടി നായകനായി എത്തുന്നു. മാസ് ആക്ഷൻ എന്റർടൈനർ ചിത്രമെന്ന് തന്നെയാണ് ഇതിന് പ്രത്യേകത. വൈശാഖ് സംവിധാനം ചെയ്യുന്ന ചിത്രം റിലീസ് ചെയ്യാൻ ഇനി വെറും നാല് ദിവസം മാത്രമാണ് ബാക്കി. റിലീസിന് മുൻപ് തന്നെ ചിത്രം പണം വാരി തുടങ്ങിയെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ടർബോയുടെ പ്രീസെയിൽ ബിസിനസ് കണക്കുകളാണ് പ്രമുഖ ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഒന്നേ പോയിന്റ് മൂന്ന് കോടിയോളമാണ് ഇതിനോടകം ടർബോ നേടിയത്. അത് വെറും നാല് ദിവസത്തിനുള്ളിൽ. ടർബോ പ്രീ സെയിലിലൂടെ എത്ര കോടി നേടും? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ ചിത്രത്തിനായി കാത്തിരിക്കുന്നു. നിങ്ങൾ ഏത് തിയേറ്ററിലാണ് ചിത്രം പോയി കാണുന്നത്?